വയനാട് കാണാൻ വരുന്ന ആൾക്കാർ ഈ ഒരു ക്ഷേത്രത്തിൽ വന്നിട്ടില്ല വെച്ചെങ്കിൽ വയനാട് കാണുന്നത് പൂർണ്ണമായിട്ടില്ല എന്ന് വേണമെച്ചാൽ പറയേണ്ടി വരും.
അങ്ങനെ നടന്ന് കയറാനുള്ള വഴിയാണ്. ഇവിടെ ഇരിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ നടന്ന് വന്ന വഴി ഇതാണ്ട, അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്.
ഈ ഒരു ക്ഷേത്രത്തിലേക്ക് രണ്ട് വഴികളാണ്.
ഹൈവേ അവിടെ നിന്ന് ഞങ്ങളിങ്ങനെ വന്നു.
ഒന്ന് മെയിൻ റോഡിൽ നിന്ന് ഇതേമാതിരി വന്നിട്ട് പടികൾ കയറി പോരണം, കണ്ടാ കുറച്ചങ്ങോട്ട് നടന്ന് കയറണം, അതായത് പടികൾ ചവിട്ടിയിട്ട്.
ഇങ്ങനെ നടന്ന് വരാനുള്ള വഴിയാണ്. ഇവിടെ ചുറ്റും കാടാണ് കേട്ടോ. ഫുൾ ഫോറസ്റ്റാണ് ഇതിൻ്റെ ഉള്ളിലൊക്കെ.
പിന്നെ അപ്പുറത്ത് കാറ് വരുന്ന വേറെ വഴിയുണ്ട്.
എന്താ
അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് ഈ വരെ കാറും വാഹനങ്ങളൊക്കെ വരുന്ന വേറെ ഒരു വഴികളുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു സൈഡിൽ മൊത്തം കാടാണ്.
മനോഹരമായിട്ടുള്ള പടികളാണ്.
പക്ഷെ മറ്റൊരു സൈഡ് എന്ന് പറഞ്ഞാൽ കുറച്ച് ജനങ്ങളൊക്കെ താമസിക്കുന്ന ഒരു സ്ഥലമാണ്.
കരിങ്കല്ലിൻ്റെ വലിയ പടികളാണ് വെച്ചേക്കുന്നത്.
റോഡുണ്ട്, പാടങ്ങളൊക്കെ കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്.
അല്ലാണ്ട് ഇല്ല, ഭയങ്കരമായിട്ടുള്ള പടികൾ പടികളുണ്ട്.
അങ്ങനെ ആ ഭാഗത്തുനിന്ന് വരുമ്പോഴാണ് ഇങ്ങനെ കയറ്റം നമ്മൾ പടികൾ ചവിട്ടി കയറണം.
ഉണ്ടോ മള്ളിയൂർക്കാവ്
അതായത് കുറച്ചൊരു പടികളുണ്ട്, ജസ്റ്റ് ഒരു പത്ത് നൂറ് മീറ്റർ പടികൾ കയറി വരണം.
ദേവീക്ഷേത്രമാണ്, ഭഗവതി ക്ഷേത്രം.
പിന്നെ അവിടെ കുറച്ച് റെസ്റ്റ് എടുക്കാൻ അവിടെ കസാലകളൊക്കെ ഉണ്ട്, കണ്ടാ വാർപ്പിലുണ്ടാക്കിയിട്ടുള്ള കസാലകളുണ്ട്.
അവിടെ നടന്ന് കയറി വരുമ്പോൾ ക്ഷീണിക്കുമ്പോൾ ഇരിക്കാനുള്ള കസാല ഉണ്ട് ഇവിടെ രണ്ട് സൈഡിലും.
അപ്പോൾ നമുക്ക് നടന്ന് കയറുമ്പോൾ കുറച്ച് ക്ഷീണം തോന്നുന്നുണ്ട് വെച്ചെങ്കിൽ അവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. പിന്നെയും നടന്ന് കയറാം. പിന്നെയും ഇതേമാതിരി കസാലകളിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത്രയും മനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രമാണിത്. അങ്ങനെ നമ്മൾ പടികൾ കയറി വന്നു കഴിഞ്ഞാൽ ഒരു പന്തലിൻ്റെ ഉള്ളിലാണ് വരിക. ആ പന്തലിൻ്റെ ഒരു സൈഡിൽ ക്ഷേത്രം, മറ്റു സൈഡിൽ അവിടുത്തെ ഓഫീസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് നമ്മൾ എത്തിപ്പെടുക.
വഴിപാട് കൗണ്ടർ.
ഈ ഒരു ക്ഷേത്രം ഏതാണെന്ന് മനസ്സിലായോ? ഇതാണ് മള്ളിയൂർക്കാവ് ഭഗവതി ക്ഷേത്രം. ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തണ വെച്ചെങ്കിൽ മാനന്തവാടി ടൗണിൽ നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ കണ്ട് റൂട്ട് ബസ് ഉണ്ട്. ബസ്സുകളൊക്കെ പോകുന്ന റോഡാണ്. കൽപ്പറ്റ, അതായത് മാനന്തവാടി കൽപ്പറ്റ റോട്ടിലാണ് ഈ ഒരു മള്ളിയൂർക്കാവ് ക്ഷേത്രം ഉള്ളത്. അപ്പം ഇനി നമുക്ക് ക്ഷേത്രത്തിനകത്ത് പോയി തൊഴുതിട്ട് വരാം. നിർഭാഗ്യവശാൽ ഇവിടെ നട അടച്ചിരിക്കുകയാണ്. കാരണം ഞങ്ങൾ ഇവിടെ എത്താൻ കുറച്ചൊന്ന് വൈകി. ഇപ്പോൾ ഏകദേശം ഒരു പതിനൊന്നര പതിനൊന്നേ മുക്കാലായി കാണും.
അതാണ് മള്ളിയൂർക്കാവ് ക്ഷേത്രം.
അതുകൊണ്ട് തന്നെ നട അടച്ചിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട് ഉച്ചയ്ക്ക്.
കർപ്പൂരം കാണാം.
അപ്പം നമ്മളോട് ടോക്കൺ എടുത്തിട്ട് ഭക്ഷണം കഴിക്കാൻ അവർ നിർബന്ധിക്കുന്നുണ്ട്. ഈ ഒരു ക്ഷേത്രത്തിലെ ദേവി മൂന്ന് ഭാവത്തിലാണ് ഭക്തർക്ക് ദർശനം കൊടുക്കുന്നത്.
ഇല പറിക്കരുത്.
ഒന്ന് ഭഗവതിയായിട്ടും ഒന്ന് ജലദുർഗയായിട്ടും മറ്റൊന്ന് വനദുർഗയായിട്ടുമാണ്. നമ്മളെ സനാതനധർമ്മത്തിൻ്റെ ഒരു സങ്കല്പം നോക്കൂ, വളരെ മനോഹരമായിട്ടുള്ള ഒരു സങ്കല്പം.
ഇവിടെ ദിവസം ഭക്ഷണം ഉണ്ട് കേട്ടോ.
വനത്തിനൊരു ദേവി വനദുർഗ, ജലത്തിനൊരു ദേവി ജലദുർഗ. ഓ, അതായത് നമ്മളെ പ്രകൃതി തന്നെ നമ്മളെ ദൈവമായിട്ട് കാണുക എന്ന് പറഞ്ഞാൽ ആ ഒരു സങ്കല്പം ഉണ്ടല്ലോ, വളരെ മനോഹരം തന്നെ.
സീതാദേവി ലവകുശലന്മാർ.
ഈ ഒരു തണൽ മരവും ആ ഒരു തറയിലുള്ള സങ്കല്പങ്ങൾ ഏതാണെന്നറിയോ?
ഇവിടെ സീതാദേവിയുടെയും ലവകുശലന്മാരുടെയും ഒരു ഇതാണുള്ളത്.
സീതാദേവിയും ലവകുശലന്മാരുമാണ്.
അതായത് ഒരു മന്ദിരം, അതായത് ഒരു ക്ഷേത്രം.
അങ്ങനത്തെ ഒരു സങ്കല്പം, അങ്ങനത്തെ ഒരു പ്രതിഷ്ഠ മറ്റൊരു അമ്പലത്തിൽ നമ്മളെ കേരളത്തിലുണ്ടോയെന്ന് എനിക്കറിയില്ല.
ഇത് എന്താ
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
അന്നദാന മന്ദിരം. അതാ ഭക്ഷണം കൊടുക്കുന്നുണ്ട് ഇവിടെ.
ഈ ഒരു ക്ഷേത്രത്തിൽ എല്ലാ വർഷവും അതിഗംഭീരമായിട്ടാണ് ഇവിടുത്തെ ഉത്സവം കൊണ്ടാടാറ്.
ഞങ്ങൾ ജസ്റ്റ് ഭക്ഷണം കഴിച്ചു.
ഏകദേശം പതിനാല് ദിവസത്തെ പ്രോഗ്രാമാണ്. മാർച്ച് മാസത്തിലാണ് ഈ ഒരു ക്ഷേത്രത്തിലെ ഉത്സവം നടക്കാറ്.
പിന്നെ വൃക്ഷങ്ങളൊക്കെ ഒരു സംഭവമാണ് കേട്ടോ.
അതുമാത്രമല്ല, അന്ന് ഇവിടുത്തെ ആദിവാസികളുടെ നൃത്തരൂപങ്ങളും അതോ അതേമാതിരത്തെ ഒരുപാട് ഗംഭീരമായിട്ടുള്ള പ്രോഗ്രാമുകളൊക്കെ അടങ്ങിയ വലിയൊരു ഉത്സവമാണ് ഈ ഒരു ക്ഷേത്രത്തിൽ കൊണ്ടാടാറ്.
ഗണപതി നോക്കിയ
അതേമാതിരി തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടുകൾ കണ്ട അതുമേലൊക്കെ ദേവീ ദേവന്മാരുടെ രൂപങ്ങൾ കൊത്തിവെച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളും നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും.
ധന്യസഹസ്രനാമം, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ പ്രതീക്ഷിക്കാം.
അതുകൊണ്ട് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിൽ, അതായത് ഒരറ്റം തൊട്ട് മറ്റേ അറ്റം വരെ, അതായത് ഗണപതി, ശിവൻ, അതേമാതിരി എല്ലാ ദേവീ ദേവന്മാരുടെയും രൂപങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. അതൊരു മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയാണ്.
ഇപ്പുറത്തെ ഒരുപാട്
വയനാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് നല്ല ക്ഷേത്രങ്ങളുണ്ട്. അതിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ക്ഷേത്രമാണ് തിരുനെല്ലി ക്ഷേത്രം, അതേമാതിരി തൃശ്ശിലേരി ക്ഷേത്രം, മള്ളിയൂർ ക്ഷേത്രം.
ഒരുപാട് സംഭവങ്ങളുള്ള ഒരു ക്ഷേത്രമാണ് ഇത്.
ഇവിടെയൊക്കെ വരുമ്പോൾ നമ്മളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചെങ്കിൽ ഇവിടെയൊക്കെ വളരെ കാടിനോട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ക്ഷേത്രങ്ങളും ക്ഷേത്രാചാരങ്ങളൊക്കെ ഉള്ളത്.
പിന്നെ ഇവിടെ മറ്റേ ഇതവിടെ ഇങ്ങനെ ഇതുണ്ട് കേട്ടോ.
അതായത് കാട്ടിൻ്റെ അകത്ത് തന്നെ. അപ്പോൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു വൈബാണ് ഈ ഒരു ക്ഷേത്രത്തിലൊക്കെ വരുമ്പോൾ നമുക്ക് കിട്ടുക.
ഇതാണ് ഈ ക്ഷേത്രം. വലിയൊരു പ്ലാവുണ്ട് കേട്ടോ അവിടെ.
അത് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് ഇങ്ങനെയുള്ള ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതേമാതിരി പടികൾ വളരെ മനോഹരമായിട്ടാണ് ഈ പടികൾ ഉണ്ടാക്കിയുള്ളത്.
അങ്ങനെ പുറത്തേക്ക്
മാത്രമല്ല നല്ല വലിയ കരിങ്കൽ പാളികൾ കൊണ്ടാണ് ഈ ഒരു പടികൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
അവിടെ ഇരിക്കാൻ കസാലകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു മിനിറ്റ് കേട്ടോ, ഒന്ന് അവിടെ കസാല.
ഇനിയിപ്പോൾ നമുക്ക് പടികൾ ഇറങ്ങാണ്ട് ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് ഡയറക്റ്റ് കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് കാറ് പാർക്ക് ചെയ്തിട്ട് നടന്നു വരും ചെയ്യാം. അപ്പോൾ വയസ്സായിട്ടുള്ള ആൾക്കാർക്ക് ഡയറക്റ്റ് കാറിൽ ക്ഷേത്രത്തിൻ്റെ മുറ്റം വരെ എത്താൻ പറ്റുന്ന അർത്ഥം. നമ്മളിവിടെ കാറ് പാർക്ക് ചെയ്താൽ തന്നെ ഇവിടെ വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. കാരണം വെച്ചെങ്കിൽ ഒരു സൈഡ് ഫുൾ കാടാണ്, വലിയ മരങ്ങളൊക്കെ ആയിട്ടുള്ള കാടും, അതേമാതിരി മറ്റു സൈഡിൽ വന്നു കഴിഞ്ഞാൽ പാടൊക്കെയാണ്. അതേമാതിരി കുറച്ച് ജനവാസമൊക്കെ ഉള്ള ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ഈ വള്ളിയൂർക്കാവ് ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്നത്. ഇതാ ഇവിടെ കണിക്കൊന്ന മാതിരി ഒരു ചെടി നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് കണിക്കൊന്നയല്ല, കണിക്കൊന്നയുടെ പൂവിനെക്കാട്ടും കുറച്ചുകൂടി വലുപ്പമുള്ള ഒരു പൂവാണ് ഇതുമ്മ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മള്ളിയൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ ഇതുവരെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയവരും ആദ്യമായിട്ട് കാണുന്നവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കൊച്ചു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.